ിംഗം അമ്മയെ കണ്ടാൽ പോലും താങ്കളൊരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് അനിൽകുമാർ അനിൽകുമാർ വന്നിരിക്കുന്നത് എന്ത് ലിംഗബോധമാണ് സാർ നിങ്ങൾക്ക് ഏത് കാലത്ത് എം പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറഞ്ഞത് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് ആയിട്ട് എന്താ ബന്ധം എനിക്കറിയില്ല എങ്കിലും ഗാന്ധിജിയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഗാന്ധിജിയെ പറ്റി പറയാനുള്ള മറുപടി പറയാനുള്ള ബാധ്യതയുള്ള ഈ കൂട്ടത്തിലെ ഒരേ ഒരു പ്രതിനിധി ഞാനാണ് കാരണം ഞങ്ങളുടെ പ്രസ്ഥാനമാണ് ഗാന്ധി അവനൊന്നും അറിയില്ല അദ്ദേഹം പറഞ്ഞു ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു വർഷമേതാ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ തൊള്ളായിരത്തി നാല്പത്തി എട്ടിൽ ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി നീ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ചതല്ലേ പക്ഷേ നിങ്ങൾ മൂടാൻ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു ഗാന്ധി അതിനുശേഷം ഗാന്ധി കോൺഗ്രസിന്റെ മുഖമായി കോൺഗ്രസിന്റെ അവസാന വാക്കായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആയിട്ട് ആദ്യമായി ജവഹർലാൽ നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്യുന്നത് വരെയുള്ള തസ്തികകളിലെല്ലാം ഗാന്ധിയുടെ ക്രിയാത്മകമായ പറഞ്ഞു ഇടപെടലുകളുണ്ടായിരുന്നു പിന്നെ ഗാന്ധിയുടെ രാഹിത്യത്തെ പറ്റി പറയുമ്പോൾ ഗാന്ധി രാജ്യത്ത് ആദ്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടെ കണക്ക് നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്ക് ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി സി പി ഐ ആണ് നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയോടാ ആ പണത്തിന്റെ സ്രോതസ്സായി ഗാന്ധി കണക്കാക്കുന്നത് എന്താണെന്ന് അറിയാമോ ഗാന്ധിയുടെ കുറ്റിന്ത്യാ സമരത്തെ അച്ചാർ സിംഗ് ചിന്നാറിന്റെ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത് ഗാന്ധിയുടെ ഗാന്ധിയുടെ ഇന്ത്യ സമരത്തെ ഒറ്റ കൊടുക്കുവാൻ ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ നിന്ന് അക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും ഗാന്ധി നിങ്ങളോടാണ് സർ കണക്ക് ചോദിച്ചത് പിന്നെ താങ്കൾ ചോദിക്കുന്നത് ജഹാംഗീർപുരിൽ ജഹാംഗീർപുരിയിൽ ജഹാംഗീർപുരിയിൽ രാഹുൽ ഗാന്ധി എവിടെ എന്നാണ് ചോദിക്കുന്നത് താങ്കളുടെ ചോദ്യം ന്യായമായ ചോദ്യം ഉനാവിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ ഉനെയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ കത്വയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ അപ്പോഴൊക്കെ നിങ്ങളുടെ സീതാറാം യെച്ചൂരി എന്താ ഗോലി സോഡ കുടിക്കാൻ പോയേക്കുമായിരുന്നു പിന്നെ കാഠ്മണ്ഡു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല കാഠ്മണ്ഡുവിലെ നിശ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സർ എന്റെ അറിവിൽ പിണറായി വിജയൻ എന്റെ മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ് ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ് ആ മനുഷ്യനെ പറ്റി താങ്കൾ ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അബഖ്യാനി പറയരുത് ആ മനുഷ്യൻ എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയട്ടെ പിന്നെ പിന്നെ അനുവദിക്കുന്നില്ല ഒരു സമയത്ത് പറഞ്ഞാൽ മതി ഒരു വാക്ക് ഒരു ബിഷപ്പ് നികൃഷ്ടജീവി എന്ന് പറഞ്ഞിട്ട് കാണുന്ന പാർട്ടിയുടെ പേര് പിണറായി വിജയനെ പിന്നീട് ആണോ എന്ന് പറഞ്ഞാൽ നമുക്കത് ചർച്ച ചെയ്യാം എറണാകുളം ജില്ലയുടെ മുഖച്ഛായ മാറ്റിയ ഗോശ്രി പാലം യു ഡി എഫ് കൊണ്ടുവന്നപ്പോ അതിനെതിരെ സമരം ചെയ്ത പാർട്ടിയുടെ പേരെന്താ സിപിഎം നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം ഇപ്പൊ പിണറായി വിജയനൊക്കെ വന്നിറങ്ങുന്നുണ്ടല്ലോ അമേരിക്കയിൽ പോകാൻ സൗകര്യമുള്ള വിമാനത്താവളം ഉണ്ടല്ലോ ആ വിമാനത്താവള ലീഡർ കെ കരുണാകരൻ കൊണ്ടുവരുമ്പോ എന്റെ ശവത്തിൽ കൂടി അല്ലാതെ വിമാനം ഇറങ്ങത്തിൽ എന്ന് പറഞ്ഞ പിന്നീട് വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാൻ ആയിട്ടാണ് ഈ കൊച്ചിയിൽ ഒരു സ്റ്റേഡിയം കൊണ്ടുവന്നപ്പോ കേരളത്തിൽ എന്തിനാ കണ്ണായ സ്ഥലത്ത് കളിക്കളം എന്ന് ചോദിച്ച് സമരം ചെയ്ത പാർട്ടിയുടെ പേര് സി പി ഐം സർ ആ കളിക്കളം ഇരുന്നിട്ട് ഇപ്പോ ഇവരുടെ ആളുകൾ കളിയൊക്കെ കാണാറുണ്ട് കേട്ടോ പറയുന്നതെന്ന് പ്രവർത്തിക്കുന്നു ചലഞ്ച് ഇതാണ് ചലഞ്ച് ഇതേ ഉള്ളൂ ഇവിടെ ഒരു തർക്കം വന്നിരിക്കുന്നു ആരാണ് നിഷ ക്ലബിൽ പോയത് ഞാൻ ട്വന്റി ഫോർ ന്യൂസാ കണ്ടത് സുജിയ പാർവതി അവതരിപ്പിച്ചത് കാശ്മീർ ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഈ തർക്കത്തിൽ കാശ്മീർ മധ്യസ്ഥോർ ന്യൂസ് ഇട്ട് അതൊന്ന് കാണിക്കണം ഞാൻ പറഞ്ഞു രാഹുൽ ഞാൻ പറഞ്ഞു രാഹുൽ മാംകൂട്ടത്തിനോട് രാഹുൽ ഗാന്ധിയാണ് രാഹുൽ നിശാ ക്യാമ്പാണെന്ന് ആണെങ്കിൽ എന്താണ് രാഹുൽ നിശാക്യാമ്പിൽ തലമുറ ഒരു തലമുറ ആണല്ലോ രാഹുൽ നിഷാ ക്യാമ്പ് ആണോ സാർ നിഷാ ക്യാമ്പ് ആണെങ്കിലും ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത് അനിൽകുമാർ മദ്യപിച്ചാൽ അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയാം രാഷ്ട്രീയ അനിൽകുമാർ പറയട്ടെ

നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ െങ്കിലും അവിടെയാണ് ക്യാമ്പായിരുന്നു ചോദ്യം

എന്ത് സാർ നിങ്ങൾക്ക് ഏത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത്ര വൃത്തികേട് പറയുന്ന ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം രാഹുല രാഹുലുണ്ട് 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 അൽകുമാർ വാവിട്ട വാക്കായ മാത്രം കാണുന്നുണ്ട് അൽകുമാറിന്റെ അകത്ത് കാർ

ചിന്താഗതി താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ സാർ ജീവിതത്തിൽ രാഹുൽ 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 ശാൽകുമാർ അങ്ങ് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന ചോദ്യം പിൻവലിക്കണം സാർ അതങ് പിൻവലിക്കണം അതങ്ങ് പിൻവലിക്കണം പറയട്ടെ ശാൽകുമാർ ശാൽകുമാർ അല്ല നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയതാണോ രാഹുലിന്റെ ചോദ്യം രാഹുലിന് കൂടെ നിൽക്കുന്ന സ്ത്രീ ആര് എന്ന് അങ്ങയുടെ ചോദ്യം ഒന്നല്ല കേട്ടോ ആ ചോദ്യം ഒന്നല്ല അങ്ങനെയാണോ അങ്ങനെയാണോ കരുതുന്നത് അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ ദയവായി ഞാൻ ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഞാൻ സാക്ഷ്യം സാക്ഷ്യം പറഞ്ഞു പറയുന്നുണ്ട് രാഹുൽ ശാൽകുമാർ പറയൂ കാശ്മീർ സാക്ഷ്യം പറഞ്ഞത് ഒരു കല്യാണ ചടങ്ങാണ് ഞാൻ ഞാനത് വിശ്വസിച്ചു ആ കല്യാണ ചടങ്ങിൽ ക്ഷണിച്ചപ്പെട്ട കൂടെ ഉണ്ടായിരുന്നു ആരാന്ന് കാശ്മീർ വെളിപ്പെടുത്തിച്ചു എനിക്ക് വിരോധം ഇല്ലാന്നേ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലെ രാഹുൽ ഗാന്ധിയുടെ സുഹൃത്തോ രാഹുൽ ഗാന്ധിയുടെ കാമുകിയോ രാഹുൽ ഗാന്ധിയുടെ ആരുമായിക്കോട്ടെ അതിന് സി പി എമ്മിന് എന്താണ് ഞാൻ ഉദ്ദേശിച്ച